നമസ്കാരം. അഖിൽ മാരാർ കോൺഗ്രസിന് വേണ്ടി ചാവേറിനെ പോലെ പണിയെടുത്ത അഖിൽ മാരാർ മുഖ്യമന്ത്രി മുതൽ ഇങ്ങോട്ട് കോൺഗ്രസിനകത്തെ തന്നെ ചില നേതാക്കൾക്കെതിരെ വരെ വിമർശനങ്ങൾ ഉന്നയിച്ച് നിരന്തരം ഫേസ്ബുക്ക് പോസ്റ്റിട്ട് വലിയ യുദ്ധം നടത്തിയ ബിഗ് ബോസിൻ്റെ ജേതാവ്. ഇപ്പോൾ അഖിൽ മാരാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു, ചെന്നിത്തലയുമായി ചർച്ച നടത്താൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നു എന്നൊക്കെയുള്ള കുറച്ച് നാൾ മുമ്പേയുള്ള വാർത്തകളുടെ മുമ്പിൽ ഇങ്ങനെ അന്തിച്ചിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. കാരണം ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്തകൾ പ്രകാരം അഖിൽ മാരാറിന് സീറ്റ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല എന്ന് കനകോലു തിയറി കോൺഗ്രസിന് മുന്നിൽ നിൽക്കുകയാണത്രേ. അതുപ്രകാരം അഖിൽ മാരാറിനെ മത്സരിപ്പിച്ചാൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ VD സതീശൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയിലെ ഇപ്പോഴത്തെ ശക്തി കേന്ദ്രം അഖിൽ മാരാറിന് സീറ്റ് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചു എന്നാണ് ഒടുവിൽ പുറത്തു വന്ന വിവരം. ചെന്നിത്തലയുടെ മേൽ നൽകിയ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു. അഖിൽ മാരാറിന് ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ അവിടെ അഖിൽ മാരാർ തൻ്റേതായൊരു ട്വിസ്റ്റ് സൃഷ്ടിച്ചു. BJPക്കൊപ്പം ചേർന്ന് പുതിയ മത്സരത്തിന് അഖിൽ മാരാർ ഒരുങ്ങുകയാണ് എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. NDA സ്ഥാനാർത്ഥിയായി, മൂപ്പര് ഭയങ്കര മതേതരത്വമൊക്കെയുള്ള ആളായതുകൊണ്ട് BJPൻ്റെ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ അറിയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് NDAയിൽ 2020-ൽ ചേർന്ന് മത്സരിക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യാണ്. അതിനൊപ്പം 2020-ൻ്റെ ലേബലിൽ നിഷ്പക്ഷരൊക്കെ അങ്ങനെയാണല്ലോ, അവർക്ക് പറയാനുള്ളത് പറയുക, മറ്റ് രീതിയിൽ ലേബൽ ചെയ്യപ്പെടരുത് എന്ന് ഏറ്റവും കൂടുതൽ ജാഗ്രത പുലർത്തുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് സംഘപരിവാർ അനുകൂല മാധ്യമ നിരീക്ഷകൻ കൂടിയായ ശ്രീജിത്ത് പണിക്കരും ഇദ്ദേഹത്തിനൊപ്പം സ്ഥാനാർത്ഥിയാവുന്നൊക്കെ വാർത്തകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യം എന്തൊക്കെയാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന അനുരണനം എന്നുള്ളത് പ്രധാനമാണ്. നമ്മൾ ഈ വീഡിയോയിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തയും അതിൻ്റെ തുടർ അനുരണനങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. കോൺഗ്രസ് തോൽക്കുന്ന സീറ്റ് പോലും കൊടുക്കാത്ത സാഹചര്യത്തിൽ അഖിൽ മാരാർക്ക് മുന്നിൽ വേറെ വഴികളുണ്ടായിരുന്നില്ല എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. മനോരമ നൽകിയ റിപ്പോർട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. RP സായികൃഷ്ണയുടെ റിപ്പോർട്ട്. അദ്ദേഹം 2020-ൽ ചേരാൻ പോകുന്നു എന്നുള്ളതാണ് വാർത്ത. ഇത് അഖിൽ മാരാറെ മുൻനിർത്തിയുള്ള വാർത്തയാണ്. സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാർ 2020-ൽ ചേരും. കൊട്ടാരക്കര സീറ്റിൽ അഖിൽ മാരാർ NDA സ്ഥാനാർത്ഥിയായേക്കും. കോൺഗ്രസുമായി സീറ്റ് ചർച്ചകൾ നടത്തിയ ശേഷമാണ് അഖിൽ മാരാർ 2020-ലേക്ക് ചേരുന്നത്. പാർട്ടിയിൽ ചേർന്നാൽ കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ അഖിലിനെ പ്രചരണത്തിനിറക്കാനുള്ള സാധ്യത കോൺഗ്രസ് പരിഗണിച്ചിരുന്നു എന്നാണ് വിവരം. കൊട്ടാരക്കര സ്വദേശിയായ അഖിൽ മത്സരിക്കാനുള്ള താല്പര്യം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ജയിക്കാൻ സാധ്യതയുള്ള സീറ്റ് വേണ്ട എന്നും പാർട്ടി തോൽക്കുന്ന സീറ്റ് തന്നാൽ മതിയായിരുന്നു എന്ന് അഖിൽ പറയുകയും ചെയ്തതാണ്. നേമം, ധർമ്മടം, ചടയമംഗലം എന്നീ മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ പരിഗണിക്കണമെന്നായിരുന്നു ആവശ്യം. ചടയമംഗലത്ത് പരിഗണിക്കാമെന്ന ഉറപ്പ് ചില നേതാക്കളിൽ നിന്ന് ലഭിച്ചിരുന്നുവെന്നും അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. എന്നാൽ പിന്നീട് അനുകൂല നിലപാട് ഇല്ലാതായതോടെ 2020-ൽ ചേരാൻ അഖിൽ തീരുമാനിച്ചു. അതേസമയം BJPക്കായി സ്വകാര്യ ഏജൻസി നടത്തിയ സർവേയിൽ കൊട്ടാരക്കരയിൽ അഖിൽ സ്ഥാനാർത്ഥിയാകുന്നത് ഉചിതമെന്ന വിലയിരുത്തലാണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ ഏജൻസിയും BJP നേതൃത്വവും പലവട്ടം അഖിലുമായി ബന്ധപ്പെട്ടു. എന്നാൽ BJPയിൽ നേരിട്ട് അംഗമാകാൻ അഖിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. ഇതോടെയാണ് സാബു എം ജേക്കബിന്റെ നേതൃത്വത്തിൽ 2020 അഖിലുമായി ചർച്ചകൾ ആരംഭിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചയെ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് തീരുമാനമുണ്ടായത്. ചുരുക്കത്തിൽ അഖിൽ മാരാർ വേണ്ട രീതിയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ കൃത്യമായി പണിയൊക്കെ എടുത്തു. പക്ഷേ കോൺഗ്രസ് പണി ഇഷ്ടപ്പെട്ടു, നാളെ മുതൽ വരണ്ട എന്നാണ് ഇപ്പോൾ അഖിലിനോട് പറഞ്ഞത്. അഖിൽ സ്ഥാനാർത്ഥി ആക്കാതെ പ്രചരണത്തിന് ഉപയോഗിക്കാനുള്ള നീക്കം വരെ കോൺഗ്രസ് നടത്തിയെന്നാണ് മനോരമയുടെ ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാവുന്നത്. കഴിഞ്ഞ ദിവസമാണ് VD Satheesan Joy മാത്യുവിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു നിലപാട് പറഞ്ഞത്. ജോയ് മാത്യുവിന് സ്ഥാനാർത്ഥിയാവാൻ താല്പര്യമില്ല, അദ്ദേഹം കേരളം മുഴുവൻ കോൺഗ്രസിന് വേണ്ടി പ്രചരണത്തിനിറങ്ങും UDFന് വേണ്ടി എന്നാണ് പറഞ്ഞത്. അഖിൽ മാരാർക്കും അങ്ങനെ ഒരു സുവർണാവസരം ലഭിച്ചതാണ്. പക്ഷേ അഖിൽ ജോയ് മാത്യുവിനെ പോലെയല്ല, മൂപ്പർക്ക് സീറ്റ് കിട്ടിയാൽ മാത്രമേ പ്രചരണത്തിന് പോവുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് BJP അദ്ദേഹത്തിനെ പ്രചരണത്തിന് ഉപയോഗിക്കും, സീറ്റും കൊടുക്കും എന്നുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. ഇതിനോടൊപ്പമാണ് മറ്റ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ശ്രീജിത്ത് പണിക്കരുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള വാർത്തകളും നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. എന്തായാലും നിഷ്പക്ഷരായി രാജ്യത്ത് പോരാടുന്ന രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ, അതിൽ അഖിൽ മാരാർ പ്രത്യേകിച്ചും ബിഗ് ബോസ് താരം പ്രത്യേകിച്ചും നിഷ്പക്ഷത ഇങ്ങനെയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസിൽ സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതുകൊണ്ട് അവിടെയും നിഷ്പക്ഷതയാണ്, ഇവിടെയും നിഷ്പക്ഷതയാണ് എന്നുള്ളതുകൊണ്ട് രണ്ടിടത്തും സ്ഥാനാർത്ഥിയാവാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒടുവിൽ 2020 വഴി NDAയിൽ BJPക്ക് വേണ്ടിയുള്ള സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തുന്നത് എന്നാണ് ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ശ്രീജിത്ത് പണിക്കരുടെ പേര്, ഒപ്പം അഖിൽ മാരാരുടെ പേര്, ഇതാണ് വാർത്തയിലെ പ്രധാന കാര്യം. പക്ഷേ എന്നെ ഹഠാത് ആകർഷിച്ചത് അഖിൽ മാരാരുടെ അവസ്ഥയാണ്. മൂപ്പര് ഇത്രയൊക്കെ പണിയെടുത്തിട്ടും അഖിൽ മാരാർക്ക് കോൺഗ്രസ് ഒരു സീറ്റ് കൊടുക്കാത്തത് എന്തായാലും മോശമായിപ്പോയി. ധർമ്മടത്തെങ്കിലും പോയി മത്സരിക്കാം എന്ന് പറഞ്ഞിട്ട് പോലും അത് കൊടുത്തില്ല എന്ന് പറയുമ്പം അതിനൊരു പരിധിയില്ലേ, സഹിക്കുന്നതിനൊരു പരിധിയില്ലേ. എന്തായാലും ധർമ്മടത്ത് ഷാഫി പറമ്പിൽ വരെ മത്സരിക്കുന്ന പറഞ്ഞ് കനകോലു വാർത്തകൾ ചാനലുകളൊക്കെ ഭയങ്കരമായി റിപ്പോർട്ട് ചെയ്ത സാഹചര്യം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. അവിടെ ഷാഫി എന്തായാലും പോകില്ല എന്ന് നമുക്കറിയാം, അത് കനകോലു വാർത്തകളാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അതിനപ്പുറത്ത് മിനിമം ഇദ്ദേഹത്തെയെങ്കിലും അവിടെ പറഞ്ഞേക്കുന്നത് അഖിൽ മാരാർക്ക് അവിടെ ഒരു സീറ്റ് കൊടുക്കുന്നത് നല്ലതാണല്ലോ, പിണറായിക്കെതിരായി അഖിൽ മാരാർ എന്നൊരു ഗംഭീരമായ നിരന്തരമായ വാർത്തയും ചർച്ചയും ശ്രദ്ധയും ഒക്കെ കിട്ടുമായിരുന്നു. ബിഗ് ബോസിന് ശേഷം മൂപ്പർക്ക് കാര്യമായ ഒരു സ്ഥലത്ത് ലാൻഡ് ചെയ്ത് അതിനപ്പുറത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യം കോൺഗ്രസ് എങ്കിലും മനസ്സിലാക്കണമായിരുന്നു. എന്തായാലും അതിനെ മറികടക്കാൻ 2020യുടെ സ്ഥാനാർത്ഥിയായി ഇനിയിപ്പോൾ മൂപ്പർ എവിടെയാണ് വരിക, ധർമ്മടത്ത് തന്നെ വരുമോ എന്നൊക്കെയുള്ള സംശയം നമ്മുടെ മുമ്പിൽ ആകാംക്ഷയായി ബാക്കി കിടക്കുന്നുണ്ട്. അതിനപ്പുറത്ത് അഖിൽ മാരാർ ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ തനിക്കിടമുണ്ടാകില്ല, BJPയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞതോടുകൂടി മൂപ്പർ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിട്ടുണ്ട്. VD സതീശനാണ് മുഖ്യശത്രു എന്ന പ്രഖ്യാപനം അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഫേസ്ബുക്ക് പേജിൽ വ്യക്തമാണ്. അതിൽ നമ്മുടെ കാന്തപുരം നരേന്ദ്രമോദി സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു പ്രസ്താവനയ്ക്കെതിരായി VD സതീശൻ്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് VD Satheesan ഭയങ്കര നിലപാട് ശരിയല്ല എന്ന് പുതിയ കണ്ടെത്തലുമായിട്ട് അഖിൽ മാരാർ രംഗത്തെത്തിയിട്ടുണ്ട്. അഖിലിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം. ഇസ്ലാം മത പണ്ഡിതന്മാരിൽ സമൂഹത്തോടും പൊതുജനങ്ങളോടും കൂറുള്ള വ്യക്തിത്വമാണ് ഉസ്താദ് കാന്തപുരം മുസ്ലിയാർ. അതാണ് അത് തിരിച്ചറിവാണ് അഖിൽ മാരാറിന് ഇപ്പോൾ വന്നത്. ഇപ്പോൾ മൂപ്പര് മോദിയെ കാണാൻ പോയതിന് ശേഷമാണ് ആ തിരിച്ചറിവുണ്ടായത്. ഇത്രയും കാലം എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കണ്ട ശേഷം അദ്ദേഹം നടത്തിയ പ്രസ്താവന യഥാർത്ഥത്തിൽ ബാധിക്കേണ്ടത് രാജ്യം ഭിന്നിപ്പിക്കാൻ നോക്കി നടക്കുന്ന പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾക്കാണ്. എന്നാൽ അവർ നിശബ്ദരാവുകയും പ്രതിപക്ഷ നേതാവ് അസ്വസ്ഥനാവുകയും ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്. എന്തിനാണ് മുസ്ലിം മതപണ്ഡിതർക്കില്ലാത്ത ആവലാതി ഒരു സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന് ഉണ്ടാകുന്നത്? തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം സംസാരിക്കുന്നതിന് പകരം മതവും വർഗീയതയും ചർച്ച ക്കുന്നതിനോട് മുമ്പേ എതിരഭിപ്രായമുള്ള ആളാണ് ഞാൻ. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് അധികാരത്തിൽ തിരികെ എത്താം എന്ന കാഴ്ചപ്പാട് രാഷ്ട്രീയമായി നല്ലതിനല്ല. മതവും ജാതിയും ഒക്കെ വിട്ട് ജനങ്ങൾക്ക് എങ്ങനെ സന്തോഷകരമായ ജീവിതം നൽകാം, പുതുതലമുറയ്ക്ക് മനോഹരമായ ഭാവി എങ്ങനെ നൽകാം. ജമാഅത്തെ ഇസ്ലാമിക്ക് മാത്രമല്ല, പഴയ വർഗീയത RSSനും ഇല്ല എന്ന് കാന്തപുരം ഉസ്താദിന് തോന്നിയാൽ അത് അംഗീകരിക്കുകയല്ലേ വേണ്ടത് എന്നാണ് അഖിൽ മാരാർ ചോദിക്കുന്നത്. അതായത് RSSന് വർഗീയത ലേശം കുറവാണെന്ന് VD Satheesan പറയണോ വേണ്ടത്? ഞാൻ ഏകദേശം എൻ്റെ കാര്യത്തിൽ തീരുമാനമായി, അതുകൊണ്ട് തൽക്കാലം ഇതാണ് നിലപാട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വന്നത്. എന്തായാലും ഈ തരത്തിലുള്ള പലവിധ ഡബിൾ ഗെയിമുകൾ നമ്മൾ കാണേണ്ടി വരുന്നു. ചെന്നിത്തല ഉള്ള ശ്രമമൊക്കെ നടത്തിയിട്ടും കോൺഗ്രസ് ആവുമ്പോൾ ഇയാളെ ഉപയോഗിച്ചിട്ടും, പ്രത്യേകിച്ചും സർക്കാരിനെതിരായ പ്രചരണങ്ങളിൽ VD Satheesan അടക്കമുള്ള കോൺഗ്രസ് നേതൃത്വം അഖിൽ മാരാരെ എന്തുമാത്രം ഉപയോഗിച്ചതെന്ന് നമുക്കറിയാം, പ്രചരണത്തിന് ഉപയോഗിച്ചതെന്ന് നമുക്കറിയാം. പക്ഷേ അതിൻ്റെ തുടർച്ചയായി അദ്ദേഹത്തിന് പ്രത്യുപകാരമായി അദ്ദേഹം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം നൽകിയില്ല എന്നുള്ളത് വലിയ ദുരന്താത്മകമാണ്. അത് നൽകാത്തതുകൊണ്ട് മൂപ്പർക്ക് സതീശൻ കൊള്ളാത്തവനുമായി. എന്താ കഥ? ഇനി ശ്രീജിത്ത് പണിക്കരും ഈ പറയുന്ന പോലെ അഖിൽ മാരാരും ഒക്കെ കൂടി രാഷ്ട്രീയത്തിൽ എന്തൊക്കെ വമ്പൻ വിപ്ലവങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നന്ദി, നമസ്കാരം.